ഏറ്റുമാനൂർ SMSM public ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഏറ്റുമാനൂർ ബാലകലോത്സവം ജനുവരി 13, 14 തീയതികളിൽ നടക്കും. ലൈബ്രറി ഹാളിൽ കലോത്സവത്തിന്റെ ഉദ്ഘാടനം 13-ാം തീയതി രാവിലെ 9:30-ന് ഏറ്റുമാനൂർ മുനിസിപ്പൽ മജിസ്ട്രേറ്റ് എം ശ്രുതി നിർവഹിക്കും. യോഗത്തിൽ ലൈബ്രറി പ്രസിഡന്റ് ജി പ്രകാശ് അധ്യക്ഷനായിരിക്കും. താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് എം ജി ശശിധരൻ, സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബിജു കൊമ്പിക്കൻ, സാഹിത്യകാരി ജയശ്രീ പള്ളിക്കൽ, ഷെമി മുഹമ്മദ് തുടങ്ങിയവർ പ്രസംഗിക്കും. ഏറ്റുമാനൂർ നഗരസഭാ പരിധിയിലെ 30 വിദ്യാലയങ്ങളിൽ നിന്നായി 1400-ഓളം കലാപ്രതിഭകൾ മത്സരങ്ങളിൽ പങ്കുചേരും.
ഏറ്റുമാനൂർ SMSM public ലൈബ്രറിയിൽ പ്രവർത്തിക്കുന്ന ബാലവേദിയുടെ ആഭിമുഖ്യത്തിൽ 19-ാമത് ബാലകലോത്സവം 2024 ജനുവരി മാസം 13, 14 തീയതികളിൽ ഏറ്റുമാനൂർ പബ്ലിക് ലൈബ്രറിയുടെ ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിലെയും സമീപ പ്രദേശങ്ങളിലെയും സ്കൂളുകളിൽ നിന്നുള്ള LP, UP, high school വിഭാഗത്തിലെ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഈ കലോത്സവം നടത്തുന്നത്. കലോത്സവത്തിൽ ഏകദേശം 1000-ത്തിലധികം വിദ്യാർത്ഥികൾ വിവിധ സ്കൂളുകളിൽ നിന്നായി വിവിധ ഇനങ്ങളിൽ മത്സരിക്കാറുണ്ട്. മത്സര വിജയികൾക്ക് ഇതിനുശേഷം 2 ആഴ്ച കഴിഞ്ഞ് ചേരുന്ന സമ്മേളനത്തിൽ വെച്ച് പുരസ്കാരങ്ങൾ നൽകുന്നുണ്ട്. എവർ റോളിംഗ് ട്രോഫിയുണ്ട്. ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന സ്കൂളിന് അർക്കാഡിയ ഗ്രൂപ്പിന്റെ എവർ റോളിംഗ് ട്രോഫിയാണ് നൽകുന്നത്.
LP, UP വിഭാഗം മത്സരങ്ങൾ ശനിയാഴ്ചയും ഹൈസ്കൂൾ വിഭാഗം മത്സരങ്ങൾ ഞായറാഴ്ചയുമാണ് നടക്കുന്നത്. ഏറ്റുമാനൂരിന്റെ സാംസ്കാരിക ഉത്സവമായി ബാലകലോത്സവം മാറിയതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഏറ്റുമാനൂർ പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ലൈബ്രറി സെക്രട്ടറി അഡ്വക്കേറ്റ് പി രാജീവ് ചെറിയിൽ, കൺവീനർ അൻഷാദ് ജമാൽ, ജോയിന്റ് കൺവീനർ എ പി സുനിൽ എന്നിവർ പങ്കെടുത്തു.